Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു nadan nalumani palaharatinte റെസിപ്പിയാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു പലഹാരത്തിന്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലിലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ വറക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിലാണ് 1.5 കപ്പ് റവ എടുത്തിട്ടുള്ളത്. ഇനി 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടി ആവാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി റവ എടുത്ത കപ്പ് കൊണ്ട് തന്നെ പാലും അതേ അളവിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1.5 കപ്പാണ് ഞാൻ പാലും ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒന്ന് തിളപ്പിച്ചെടുത്ത പാലാണ്, തിളപ്പിച്ച് ചൂടാറിയ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാഷ്യൂനട്ട് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. 1/4 കപ്പ് തികയാത്തതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് പാകമായി വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുന്തിരി കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇനി അതിലേക്ക് 3 ഈത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ടിട്ട് അത് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറുകിയ തേങ്ങ 1 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം. ആ ഒരു തേങ്ങയുടെ കളറ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരും. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ശർക്കരപ്പാനി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 1/2 കപ്പ് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ശർക്കരപ്പാനിയാണ് കുറച്ച് ടേസ്റ്റ് ആയിട്ട് തോന്നിയത്, അതുകൊണ്ടാണ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതൊന്ന് ചൂടായിട്ട് ഒന്ന് തിളച്ച് വരും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ശർക്കരപ്പാനി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചുക്കുപൊടി ഓപ്ഷനിലാണ് കേട്ടോ. ഞാനിവിടെ അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അത് ചേർത്തത്. ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് അതിന്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് വറ്റി വരണം. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു ഫില്ലിങ് നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കറക്റ്റ് പാകത്തിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം നമുക്ക്. ഈ ഒരു സമയത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള റവയുടെ കൂട്ട് നോക്കാം. അതിലെ പാലൊക്കെ വറ്റിയിട്ട് ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്കത് കുറച്ച് ലൂസായിട്ട് വേണം കിട്ടാനായിട്ട്. ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളം, ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് കുറച്ച് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ലൂസാക്കിയിട്ട് വേണം കിട്ടാനായിട്ട്. നല്ല ലൂസാവണ്ട, കുറച്ച് ലൂസായാൽ മതി. ഈ ഒരു അളവ് കറക്റ്റ് ആണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കേക്ക് ടിന്നൊക്കെ ആവാട്ടോ. ഞാനിവിടെ ഈ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യാവാം. എനിക്കിവിടെ നെയ്യുടെ സ്മെല്ല് കൂടുതൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ, റവയുടെ ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കണം. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ് ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ആ ഫില്ലിങ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫില്ലിങ് മുഴുവനായിട്ട് അതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ബാറ്ററും കൂടി അതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള ബാറ്ററും കൂടി അതിന് മുകളിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തിയെടുക്കണം. അപ്പൊ ബാറ്റർ ഇവിടെ ഫില്ലായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പിസ്തയും കാഷ്യൂനട്ടും കൂടി പൊടിച്ചെടുത്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി ഒന്ന് കടിക്കാൻ പാകത്തിൽ പൊടിച്ചെടുത്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിന് മുകളിലായിട്ട് ഒരു വാഴയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആവിയിൽ വെന്ത് കിട്ടുമ്പോൾ നമുക്ക് അതിന് മുകളിലേക്ക് വെള്ളം വീഴാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഒരു 15 മിനിറ്റ് നമുക്കതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. എനിക്കിവിടെ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ടൂത്ത് പിക്ക് വെച്ചിട്ട് നോക്കുകയാണ് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷമാണ് പിന്നെ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത്. ആദ്യം സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടുത്തിയെടുക്കുന്നുണ്ട്. വൈകുന്നേരത്തെ ചായയുടെ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ഒരു പലഹാരം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ ഇത്. അപ്പൊ റവ കൊണ്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റ് ആണ്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ റവ കൊണ്ടുള്ള ഒരു പലഹാരം ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.